ഹലോ, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇടിയച്ചക്ക തോരനാണ്. ഇടിയച്ചക്ക തോരൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എന്നാലും ഞാനിതൊരു സ്പെഷ്യലായിട്ട് ഉണക്കച്ചെമ്മീനും കൂടി ചേർത്തിട്ടുള്ള ഒരു ഇടിയഞ്ചക്ക തോരനാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഞാനിവിടെ ഒരു ഇടിച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും നമ്മുടെ കഷ്ണം മുങ്ങിക്കിടക്കാനുള്ള അത്രയും വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിത് ചട്ടിയിലാണ് വെക്കുന്നത്. നമ്മുടെ ചക്ക ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. നമ്മൾ ചക്കയൊക്കെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഒലത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ളിയും മുളകും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പാനടുപ്പിൽ വെച്ച് കുറച്ച് ചെമ്മീൻ നമുക്ക് ഒരു 20 രൂപയുടെ പാക്കറ്റൊക്കെ കിട്ടില്ലേ, അത് തന്നെ മതി. ഞാൻ അത്രയേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ചെമ്മീൻ നല്ലപോലെ വറുത്തെടുക്കാം. വറുത്തെടുത്ത ചെമ്മീൻ നമ്മുടെ തലയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ചതച്ച് മാറ്റി വെക്കണം. ഇനി നമ്മുടെ അടുത്ത പരിപാടി തോരനാക്കുകയാണ്. നമ്മൾ അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് വറക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് ചേർക്കുന്നുണ്ട്. ഉഴുന്ന് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് വരുന്നത്. ഉഴുന്നൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിൽ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നല്ലോ, അത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉണക്കച്ചെമ്മീൻ നമ്മൾ കഴുകി വാരി ചതച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊരു 2 മിനിറ്റ് ചെറിയ തീയിലൊന്ന് മൂടി വെക്കാം. നമ്മളിപ്പോൾ അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു വാസനയാണ് വരുന്നത്. നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.